ടോപ് സിംഗറിന്റെ ഡ്യുവറ്റ് വിത്ത് പ്ലേബാക്ക് സിംഗർ റൗണ്ടില് കുറിഞ്ഞിക്കുട്ടി എത്താണ്. Welcome Parthavi. ഇതാ ഒരു ക്രിസ്മസ് ട്രീ ഇറങ്ങി വരുന്നു.
ആ അത് തന്നെ ക്രിസ്മസ് ട്രീ.
മൊത്തം തിളക്കമാണല്ലോ ഇന്ന്
ഈശ്വരാ.
അമ്മ തയ്ച്ചതാ.
കുറിഞ്ഞിക്കുട്ടി.
ആണോ?
ഇതോ?
അമ്മ തേച്ചാണോ? ആ, ഇപ്പൊ
കുറെ കഷ്ടപ്പെട്ട് വേണമല്ലോ മോളെ.
ഉഗ്ര ഉഗ്ര.
അതെ, നമ്മുടെ ഫാഷൻ ഡിസൈനർ അമ്മ.
ശരിക്കും
ആ അമ്മ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ തയ്ക്കാൻ തുടങ്ങിയതാ.
ഈ ചെരുപ്പും അമ്മ തയ്ച്ചതാ.
ഏ അമ്മ
ആ,
ചെരുപ്പും കൊള്ളാലോ,
കൊള്ളാലോ അല്ലേ? ചെരുപ്പ് എങ്ങനെയാ തയ്ച്ചത്? ഒരു അതെ അതെ, ഉടുപ്പിന്റെ ഇതാണ് ഉടുപ്പ്, ചെരുപ്പും തയ്ച്ചു തരുമെന്ന്.
നമുക്കൊരു നാല് ജോഡി ചെരുപ്പ് ഓർഡർ കൊടുത്താലോ?
പഴയ ചെരുപ്പ് എടുത്തിട്ട് തുണിയുടെ
ആ
അതിൻ്റെ മേളിൽ തുണി വെച്ച്.
ബാക്കി വന്നപ്പോ
അതിൻ്റെ
അത് തയ്ച്ചു
തയ്ച്ചു കെട്ടി.
മേളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തു.
കൊള്ളാം അല്ലേ?
സൂപ്പർ.
നൈസ് ഐഡിയ.
അതെ
പഴയ ചെരുപ്പിൻ്റെ വൃത്തികേട് കാണത്തതുമില്ല, പുത്തൻ പുതുസ്.
ആ അതെ.
റൊമ്പ നല്ല ഐഡിയ അമ്മ.
അമ്മ സൂപ്പർ.
മക്കളെ ഏതാ പാടുന്നേ?
ചെറുത്തങ്ങളത് വിട്ടു.
ഞാനത് വിട്ടു മക്കളെ. ഏ ഏതാ പാടുന്നത് മക്കള്?
കരളെ കരളിന്റെ കരളെ.
ഏത് ഏതിൻ്റെ അല്ല, മട്ടൻ കരളാണോ അതോ
ഏത് കരള? ഏതിൻ്റെ കരള? കോഴിയുടെ ആണോ, ബീഫാണോ, ആടാണോ?
എന്തിന്റെ kerala? കോഴിയാണോ?
അല്ല, ഏതിൻ്റെ കരള?
പാട്ടിന്റെ കരളാ.
പാട്ടിന് അങ്ങനെ കരളൊന്നും അതെന്തോന്ന് കരള? മനുഷ്യനും ആടിനും ഒക്കെ ഇല്ലാത്ത കരളാണോ പാട്ടിന്?
പാട്ടിന്
പാട്ടിന് പോവച്ചേ.
കരളേ എൻ്റെ മട്ടൻ ലിവറേ?
കരളിന്റെ ആ
ആ
അയ്യോ അങ്ങനല്ല,
സൂപ്പർ.
ഓ, എനിക്ക് പിടിച്ചാ നിൽക്കുന്നില്ല കേട്ടോ.
ആ സാ അതാ
അയ്യോ
കവിത കവിത കൊട്ടുത്,
അതെ നീ
കവിത കവിത കൊട്ടത്.
കവിത കൊട്ടുത്,
വരുവാ.
ആ കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും
അങ്ങനല്ല.
കടിതമേ.
ആ കവിത കൊട്ടുത് കൊട്ടുത്.
കടിതമേ. കൊട്ടുത് കൊട്ടട്ടും കൊട്ടട്ടും കൊട്ടിവിട്.
കൊട്ടി പുറത്തെടുക്കുന്നത്
കുറിഞ്ഞു വിചാരിക്കുന്നത് എന്തൊക്കെയാണ്.
ഇവർക്ക് എന്താ പറ്റിയത്?
ആ കരളേ കരളിൻ്റെ കരളേ,
അങ്ങനല്ല.
ആ അത് തന്നെ.
അത് ഒറ്റയ്ക്കാണോ?
അത് നമ്മുടെ ദീപക് ദേവ് അല്ലേ?
ആ
ആ
അതെ അതെ,
പിന്നെ പാടിയത് വിനീത് ശ്രീനിവാസൻ.
ആ
ആൻഡ് റിമി ടോമി.
ഉദയനാണ് താരം പടം.
ആ
ആ
ആ റിമി ചേച്ചിയും
അങ്ങനെ പറ.
പറയാൻ അതിന്
അതെ, വിനീത് ശ്രീനിവാസ്.
വിനീതേട്ടനും.
ആ, നമ്മുടെ മോഹൻലാലിന്റെ പടം.
സമ്മതിക്കണ്ടേ? പറയാൻ
അല്ല, ആരാ ആരാ കുഞ്ഞിന്റെ കൂടെ പാടുന്നത്?
ആ പറയാനൊന്ന് സമ്മതിച്ചു.
ആബിദ് മാമൻ,
മാമൻ,
അപ്പൂപ്പനോ?
ആബിത്തോ?
ആബിദ്
ആ അമിത്
ആബിത്ത്
മാമനോ?
മാമൻ,
മാമോ?
ആബിത്തിന്റെ
ആപ്പ് മാമനോ?
ആബിത്ത് മാമനെ വിളിക്ക്.
പേര് ആബിദ് അൻവർ എന്നാണ്.
ആബിദ് മാമ.
മാ.
പക്ഷെ പാവം വന്ന് വിളിച്ചോണ്ട് വന്ന്
പാവ ആ ചേട്ടൻ ആദ്യം അങ്കിൾ എന്ന് വിളിച്ച ഒരാൾ വന്നിട്ട് ഒരാൾ മാമാന്ന്.
ആബിദയെ പിന്നെയും കണ്ടു.
ഇപ്പൊ അല്ലേ ഇപ്പൊ പറഞ്ഞ ആരാ പാടുന്ന ആപ്പ് മാമൻ.
ആബിദ് മാമൻ.
ആ, അങ്ങനെ തെളിച്ച് പറ.
ആ.
തെളിച്ചു പറയുമ്പോഴേ ആബിത്ത് വിഷമിക്കുന്നത്. ആബിദ് മാമൻ.
ആ.
<laughs>